12-ാം ദശകത്തിലെ 5-ാമത്തെ ശ്ലോകം. ഈ വരാഹം ആരായിരിക്കുമെന്ന് ബ്രഹ്മാവ് ചിന്തിക്കുകയാണ്. കോസാവചിന്യ മഹിമാ കിടിരുത്ഥിതോ മേ ഖോണാപുടാത് കിമു ഭവേദജിതസ്യ മായ ഇത്തം വിചിന്തയതി ധാതരി ശൈലമാത്ര സദ്യോ ഭവൻ കില ജഗർജിത ഘോരഘോരം. മേ ഘോണാപുടാത് എൻ്റെ നാസാദ്വാരത്തിൽ നിന്ന് ഉത്ഥിത ഉദ്ഭവിച്ച അചിന്ത്യമഹിമ ചിന്തിക്കാൻ പോലും കഴിയാത്ത മാഹാത്മ്യത്തോടു കൂടിയ അസൗ കിടിഹി ഈ വരാഹം കഹ ആരായിരിക്കാം? അജിതസ്യ അജിതനായ ജയിക്കാൻ കഴിയാത്ത ഭഗവാന്റെ മായ കിമു ഭവേത് മായയായിരിക്കുമോ, ഭഗവാന്റെ മായയായിരിക്കുമോ എന്നിങ്ങനെ ധാതാവ് ഒരു നിമിഷം ചിന്തിക്കവേ സദ്യ പെട്ടെന്ന് ശൈലമാത്ര ഭവന് പർവ്വതതുല്യനായി ഭവിച്ചുകൊണ്ട് ത്വം എന്തിരുവടി ഘോരഘോരം അതിഘോരമാം വണ്ണം ജഗർജിത ജഗർജിത കില ഗർജിച്ചു അത്രേ. ബ്രഹ്മാവിനൊന്നും മനസ്സിലായില്ല. എൻ്റെ നാസാപുടത്തിൽ നിന്നാണ് ഈ വരാഹം ഉണ്ടായത്, എന്നിട്ടും അതിൻ്റെ മാഹാത്മ്യം എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. ഇതാരായിരിക്കാം എന്ന് ആലോചിച്ച് ബ്രഹ്മാവ് ആരാലും ജയിക്കാനാകാത്ത ഭഗവാന്റെ മായയായിരിക്കാം ഇത് എന്ന് ബോധ്യമാകുമ്പോഴേക്കും തന്നെ വരാഹമൂർത്തി പർവ്വത ശരീരിയായി വളർന്ന് അതിഘോരമായി ഗർജിക്കുവാൻ തുടങ്ങി. സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ അവതാരം തന്നെയാണ് ഈ വരാഹമൂർത്തി. കോസാവചിന്യ മഹിമാ കിടിരുദ്ധിതോ മേ കോണാപുടാത് കിമു ഭവേദജിതസ്യ മായ ഇത്തം വിചിന്തയതി ധാതരി ശൈലമാത്രഃ സദ്യോ ഭവൻ കില ജഗർജിത ഘോരഘോരം.